തിരുവനന്തപുരത്തെ തുറമുഖ നഗരമായി പ്രധാനമന്ത്രി Narendra Modi പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷ. ഇതോടെ രാജ്യത്തെ പ്രമുഖ തുറമുഖ നഗരങ്ങളായ Mumbai, Chennai, Kolkata എന്നിവയ്ക്ക് സമാനമായ അനുബന്ധ പദ്ധതികൾ വരുമെന്നാണ് കരുതുന്നത്. വീടില്ലാത്ത എല്ലാവർക്കും 5 വർഷത്തിനകം വീട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കേന്ദ്രീകരിച്ചുള്ള നഗരവികസന മാതൃകയാണ് Port City പ്രഖ്യാപനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ പ്രത്യേക പരിഗണനയിലേക്ക് Thiruvananthapuram വരുന്നതോടെ അനുബന്ധ വ്യാപാര വാണിജ്യ ശൃംഖല തന്നെ രൂപപ്പെടുമെന്നാണ് കരുതുന്നത്. Mumbai, Chennai, Kolkata, ഗുജറാത്തിലെ Kandla, കർണാടകത്തിലെ Mangaluru എന്നിവ ഉദാഹരണം. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം വീടില്ലാത്ത എല്ലാവർക്കും 5 വർഷത്തിനകം വീട്, Jal Jeevan Mission വഴി എല്ലാ വീടുകളിലും കുടിവെള്ളം, സൂറത്ത് നഗരത്തിന്റെ മാതൃകയിൽ വെള്ളക്കെട്ട് നിവാരണ പദ്ധതി, മധ്യപ്രദേശിലെ ഇൻഡോർ നഗരത്തിന്റെ മാതൃകയിൽ മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം തുടങ്ങിയവ കോർപ്പറേഷൻ തയ്യാറാക്കിയ വികസന രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കായിക മത്സരങ്ങളുടെ കേന്ദ്രമാക്കുക എന്നതാണ് മറ്റൊരു നിർദ്ദേശം. അനുയോജ്യമായ കാലാവസ്ഥ, രാജ്യാന്തര നിലവാരമുള്ള സ്റ്റേഡിയം, ദേശീയ ഗെയിംസിന് കൊണ്ടുവന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ പ്രയോജനപ്പെടുത്തുകയോ നവീകരിക്കുകയോ ചെയ്ത് 2036 Olympics ഇൽ ചിലയിടങ്ങളിൽ തിരുവനന്തപുരത്തെ വേദിയാക്കുകയാണ് ലക്ഷ്യം. ഇക്കാര്യങ്ങൾ അടങ്ങുന്ന ബ്ലൂ പ്രിന്റ് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കും. അന്തിമ രൂപരേഖ തയ്യാറാക്കുന്നതിന് മുന്നോടിയായി അടുത്ത മാസം രാജ്യത്തെ പ്രമുഖ നഗരങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന നഗരവികസന കോൺക്ലേവ് സംഘടിപ്പിക്കും. Manorama News, Thiruvananthapuram.